Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞി കുട്ടി വ്ളോഗാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ഞാൻ നേരെ എൻ്റെ ആയുധങ്ങളും എടുത്തിറങ്ങി. കാരണം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ നമുക്ക് പള്ളിയിൽ നിന്ന് ഭവന സന്ദർശനത്തിന് അച്ഛനൊക്കെ വരും. അപ്പോൾ രാവിലെ തന്നെ വീടൊക്കെ വൃത്തിയാക്കി ഇടാമെന്ന് കരുതിയിട്ട് രാവിലെ പോയി തൂത്ത് തുടയ്ക്കുകയൊക്കെ ചെയ്ത് എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് റൂമൊക്കെ വൃത്തിയാക്കി. ഇസു ഇന്ന് നേരത്തെ ഉണർന്നിട്ടുണ്ടായിരുന്നേ. അവളെ പിന്നെ ഞാൻ പോയി പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് ആഹാരമൊക്കെ കൊടുത്ത് ഉടുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ കപ്പലണ്ടി പൊളിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചേച്ചി വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ചേച്ചി മമ്മിയും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചപ്പാത്തി മുട്ടക്കറിയാണ്. അങ്ങനെ ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും 9 മണി 9:30 ആയി. പിന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല യമ്മി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കലത്തേനുള്ള പരിപാടികൾ നോക്കുകയാണ്. അതിന് മുമ്പ് ഇങ്ങനെ പിള്ളേരുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അപ്പം മമ്മി പയറ് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് നന്നായിട്ട് ഞെവിടി കഴുകി അരിയാൻ വേണ്ടിയിട്ട് പോവാട്ടോ പയറ് തോരൻ വെക്കാൻ. അപ്പം മമ്മി അരി കഴുകുന്നത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേ. മറ്റേ ഫോർട്ടിഫൈഡ് റൈസ് അല്ലേ, അപ്പം ഇങ്ങനെ നമ്മൾ കഴുകുമ്പോഴത്തേന് മേളിൽ ഇങ്ങനെ പൊങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് മമ്മി ഇങ്ങനെ അരിപ്പയ്ക്കകത്ത് ഇങ്ങനെ ഊറ്റിയിട്ട് ഇങ്ങനെ എടുക്കും കേട്ടോ, അത് നഷ്ടപ്പെട്ട് പോകണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ തോരൻ വെക്കാൻ വേണ്ടി പയറൊക്കെ അരിയുന്നുണ്ട്. സാധാരണ ഞാൻ ചതച്ചിട്ടാണല്ലോ തോരൻ വെക്കുന്നത്. ഇച്ചിരി മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും ഈ തേങ്ങയെല്ലാം കൂടിയിട്ട് ചതച്ചിത് മിക്സ് ചെയ്ത് കടുവറുത്താണ് വെക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടങ്ങ് വെക്കാമെന്ന്. അപ്പം പയറ്, സവോള, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിള്ളേർ അപ്പോഴത്തേനും അവിടെ ഇഡലി ഉണ്ടാക്കുന്നുണ്ട്, പുട്ടുണ്ടാക്കുന്നുണ്ട്, സാമ്പാറുണ്ട്, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി അവരുണ്ടാക്കി തരും കേട്ടോ. അപ്പം ഈ തോരൻ എന്ന് വെച്ചാൽ സിമ്പിളാണേ. അപ്പം എന്താ പയറ്, സവോള, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് തേങ്ങ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഞെവിടണം. ഞെവിടാൻ പിശുക്ക് കാണിക്കേണ്ട, നന്നായിട്ട് ഞെവിടി. നമ്മൾ ഞെവിടുമ്പം കുറച്ചത് കയ്യിലാവുമല്ലോ. അപ്പോൾ ആ കയ്യിൽ ഇച്ചിരി കൈവെള്ളവും കൂടെ തളിച്ചിട്ട് നേരെ അടപ്പേ വെക്കുക. ഒരു കുറച്ചൊന്ന് ആവി കയറുമ്പോഴത്തേന് പയറ് തോരൻ സെറ്റായി. ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ വെക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടി ഇഷ്ടം നമ്മൾ ചതച്ചിട്ട് വെക്കുന്ന കേട്ടോ. അതിനാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇതും കുഴപ്പമൊന്നുമില്ല, ഇതും നല്ലതാണ്. പക്ഷേ ഇതിനേക്കാൾ ഇച്ചിരി കൂടെ മുൻപന്തിയിൽ ചതച്ചിട്ട് വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അടപ്പയിൽ ആക്കിയിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ ഈ ഒരു പയർ അരിയാൻ ഇഷ്ടമേ അല്ല കേട്ടോ. ഇഷ്ടക്കേടിൻ്റെ അല്ല, എനിക്കിങ്ങനെ ഭയങ്കര നീളമുള്ള പയറാകുമ്പോഴത്തേന് ഇങ്ങനെ കൈ കഴക്കും അരിയുമ്പോഴത്തേന്. അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കര വലിയ കഷ്ണമായിപ്പോവും. ചേച്ചി അപ്പം മീൻ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം ഞാൻ ഈ ഒരു കത്രികയും കൊണ്ടാണ് കേട്ടോ കഴുകുന്നത്. അപ്പം നമ്മുടെ മറ്റേ മീൻ കഴുകുന്ന കത്രിക നശിച്ചു പോയി, പൊട്ടി തറയിൽ വീണ് പൊട്ടിപ്പോയി. അവൻ ചേച്ചിക്ക് ഈ കത്രികയും കൊണ്ട് കഴുകാൻ ബാലൻസ് ഇല്ല, ഇരുമ്പും കൊണ്ട് കഴുകാനും പറ്റുന്നില്ല. ഈ ഒരു കത്രിക എനിക്ക് മാത്രമേ അതിൽ നാക്കുള്ളൂ കേട്ടോ, കാരണം കുഞ്ഞു കത്രികയാണ്. പക്ഷെ ഞാൻ മുറിക്കുമ്പോഴത്തേന് അത് മുറിഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് കഴുകി. നമ്മുടെ ഇവിടെ ഒന്നും ഇപ്പം മീൻ അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ, ഭയങ്കര പാടാണ് മീൻ. ഇപ്പം മീനില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പം ഇതിലെ 4 അയല, ഇത് അയലയാണെന്ന് തോന്നുന്നു, 4ഓ 5ഓ മീനെങ്ങാണ്ടാട്ടോ 100 രൂപയ്ക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലെ മീൻ കഴുകുന്ന വീഡിയോസ് ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അയലയാട്ടോ. ഞാനിങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് കത്രികയും കൊണ്ടാണ് കഴുകുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ മീൻ കഴുകുന്നതിൽ വലിയ എന്താ പറയുന്നതിന് വലിയ പ്രാഗൽഭ്യമൊന്നും ഇല്ല കേട്ടോ. ചാളയും അയലയൊക്കെ കഴുകാൻ അറിയാം, അല്ലാതെ വലിയ വലിയ മീനുകളൊന്നും എനിക്കും കഴുകാൻ അറിയത്തില്ല. ചാള അയലയൊക്കെ കഴുകുന്ന വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഞാൻ കത്രികയും കൊണ്ട് രണ്ട് ഒന്ന് ഇതാക്കി ഒന്ന് ചെതുമ്പുന്നത് പോലെ ആക്കിയിട്ട് ആ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞ് തലയും കളഞ്ഞ് അങ്ങനെ ആക്കി എടുക്കത്തേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഞാൻ ആരെയും മീൻ കഴുകാൻ പഠിപ്പിക്കുകയല്ല കേട്ടോ. ഒരാൾ എൻ്റെ അടുത്ത് ശരത് ആറെന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മീൻ കഴുകുന്ന വീഡിയോസൊക്കെ ഷെയർ ആക്കണേന്ന്. അപ്പം പറഞ്ഞ മാന്തളിൻ്റെ വീഡിയോ. മാന്തളെന്ന് പറയുന്ന മീൻ നമ്മുടെ ഇവിടെ ഒന്നും കിട്ടാറില്ല കേട്ടോ. ഞാൻ ഒരു വട്ടം എങ്ങാണ്ട് കണ്ടിട്ടേ ഉള്ളൂ മാന്തൾ. അപ്പം അതിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. മത്തിയും ചാളയൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ സെറ്റാക്കാം കേട്ടോ. അപ്പം പയറ് തോരനായിട്ടുണ്ട്. ചേച്ചി പിന്നെ മീനകത്ത് അരച്ചിട്ട് മീനൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് പച്ചമോരാക്കാമെന്ന് കരുതി. മോര് കാച്ചി കഴിഞ്ഞാലും ആർക്കും അത്രയും താല്പര്യമില്ല. ഞാൻ വിചാരിച്ചു കുടിക്കുകയെങ്കിലും ചെയ്യട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് തൈരിരുന്നതെടുത്ത് പച്ചമോരാക്കി എടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചോറ് പച്ചമോര് ഒഴിച്ച് കഴിക്കാൻ വലിയ താല്പര്യമില്ല, പക്ഷെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പഴങ്കഞ്ഞിയായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടും ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഇതിലോട്ട് കുറച്ച് ഒരു 3-4 കഷ്ണം കൊച്ചുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഭയങ്കര പുളിയായിരുന്നു കേട്ടോ, നല്ല പുളിയുള്ള തൈരായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ പച്ചമോര് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അച്ചാച്ചനാണെങ്കിൽ ഇന്നലെ KFC ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ചിക്കന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, കോൺഫ്ലോർ, നാരങ്ങാ നീര് ഇതെല്ലാം കൂടെ ഒഴിച്ച് ഓവർനൈറ്റ് ചിക്കന് മസാല തേച്ച് ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് നമുക്ക് ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ട്. അപ്പം അച്ഛനൊക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
പള്ളിയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് പോയി. ഏകദേശം ഒരു 12:30 ആയിട്ടോ വന്നപ്പോൾ. അപ്പോൾ അവർ വന്നപ്പോഴത്തേന് ഞാൻ ലൈം ജ്യൂസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് എല്ലാവർക്കും ഗ്ലാസ്സിലൊഴിച്ച് കൊടുത്തതാണ്. പിന്നെ അച്ഛൻ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ഇതിലാട്ടോ കോൺഫ്ലോറും കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടി ഉപ്പെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ചിക്കന് അതിനകത്തോട്ട് കോട്ട് ചെയ്തിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ തംബ്നെയിൽ എടുക്കാനാന്ന് പറഞ്ഞിട്ട് പാവത്തെ ചതിച്ച് വീഡിയോ ആക്കി. അങ്ങനെ അതേ നമ്മുടെ ലെഗ് പീസൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എണ്ണ മുക്കിയിട്ട് അച്ഛനത് ഫ്രൈ ചെയ്തെടുത്തു. ഇതെല്ലാം പുള്ളിക്കാർ സ്വന്തമായിട്ടാട്ടോ ചെയ്തത്. ബാക്കി ആരുടെ ഒരു ഹെൽപ്പും വാങ്ങാൻ വേണ്ടിയിട്ട് പോയില്ല. തന്നെത്താനെ ചെയ്തു, തന്നെത്താനെ ഫ്രൈ ചെയ്തെടുത്തു. ഇതുപോലെ എണ്ണയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക, അതുപോലെ എന്താ മസാലയൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക, അത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം സ്വന്തമായിട്ട് KFC ഉണ്ടാക്കി. പക്ഷേ ഇതൊരു KFC മോഡലൊന്നും ആയില്ല കേട്ടോ. ഒരു ചിക്കൻ ഫ്രൈ അത്രേ ഉള്ളൂ. KFCയുടെ യാതൊരുവിധ ടേസ്റ്റും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. KFC ആയിട്ട് കമ്പാരിസൺ പറ്റത്തേ ഇല്ല. അപ്പോൾ ആ ഒരു ഫ്രൈഡ് ചിക്കൻ മോഡൽ അല്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ ചോറിൻ്റെ കൂടെ കേട്ടോ കഴിച്ചു. അച്ചാച്ചൻ മാത്രം ഇങ്ങനെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.